ഹലോ, അസ്സലാമു അലൈക്കും ചങ്ങായിമാരെ, ഞാൻ അസ്ലമാണ്. ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് ഓൺ വീഡിയോയിൽ വരുന്നത്. പിന്നെ പൊതുവെ ആർക്കും അങ്ങനെ പരിചയം ഉണ്ടാവില്ല. ഞാൻ ഇപ്പോൾ ഒരു പ്രവാസിയാണ്. അപ്പോൾ എൻ്റെ ഒരു ലൈഫിൽ പറ്റിയൊരു അനുഭവം ഞാൻ Share ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമുക്കൊരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും എന്താ പറയുക, നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പം ഫുള്ള് മെസ്സേജ് അയക്കാം, ബന്ധപ്പെടാം എന്നൊക്കെയുള്ള പല വാഗ്ദാനങ്ങൾ നമുക്ക് തരും. പക്ഷേ ലൈഫിൽ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പോണത് എന്താ വെച്ചാൽ ആരും ഉണ്ടാവില്ല, ഒറ്റക്കാവും ജീവിതം എന്നാണ്. അന്ന് നമ്മളോട് ഡെയിലി വിളിക്കാന്ന് പറഞ്ഞവരൊന്നും പിന്നീട് നമുക്ക് വിളിക്കാറില്ല. പിന്നെ വിളിക്കും എപ്പോഴെങ്കിലൊക്കെ ഒരു മെസ്സേജോ ഒരു കോളുകളോ ഉണ്ടാവും അവരെ. പിന്നെ എല്ലാവരും ഒരു ടൈം ആകുമ്പോൾ നമ്മളിൽ നിന്ന് അകന്ന് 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 പോയിക്കൊണ്ടിരിക്കും. ലൈഫ് അങ്ങനെയാണ്. ഇപ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ ഒറ്റക്കാണ്. ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചാൽ ആരുമില്ല. എന്നാൽ പിന്നെ ഒരു പ്രതീക്ഷ ഉണ്ട്, ആരെങ്കിലൊക്കെ വരാം. അപ്പോൾ ആ പ്രതീക്ഷയിൽ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. ലൈഫിൽ നമ്മൾ പല വഴിയിലൂടെ സഞ്ചരിക്കും. അപ്പോൾ എല്ലാത്തിലും നമ്മൾ ഒറ്റക്കായിരിക്കും ഇനി അങ്ങോട്ടുള്ള ജീവിതങ്ങൾ. അപ്പോൾ ഏതൊരു പ്രതിസന്ധി വന്നാലും അത് തരണം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ ലൈഫ് സക്സസ് ആണ്. പിന്നീട് എനിക്ക് എവിടെ പോയി കഴിഞ്ഞാലും ഒറ്റയ്ക്ക് ജീവിക്കാം. അപ്പം എല്ലാവർക്കും നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നു. ബൈ.